നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Hyser College of Advanced Studies, affiliated to Calicut University and recognised by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kalikavu ജംഗ്ഷനിൽ റോഡിൽ നിറയെ വെള്ളക്കെട്ടും കുണ്ടും കുഴിയും, കാൽനട പോലും അസാധ്യം. ഇരുവശങ്ങളിലുമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആരും വരുന്നില്ലെന്ന് വ്യാപാരികൾ.
കഴിഞ്ഞ 3 വർഷമായി പാടെ തകർന്ന നിലയിലുള്ള റോഡിനെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വണ്ടൂർ കാളികാവ് റോഡിന്റെ നവീകരണം നടത്തിയപ്പോൾ ഈ ഭാഗം ഒഴിവാക്കിയിരുന്നു. ജംഗ്ഷനും പഴയ പാലത്തിനുമിടയ്ക്ക് 150 മീറ്റർ റോഡ് മാത്രമാണ് തകർന്നു കിടക്കുന്നത്. കുണ്ടും കുഴിയുമാണെങ്കിലും വേനൽക്കാലത്ത് ജനങ്ങൾക്ക് നടക്കാനെങ്കിലും പറ്റിയിരുന്നു. ഇപ്പോൾ ചെളിയും വെള്ളക്കെട്ടുമായതാണ് ദുരിതം ഇരട്ടിയാക്കിയത്.
കാളികാവ് ജംഗ്ഷനിൽ വണ്ടൂർ റോഡ് ആരംഭിക്കുന്ന, അതായത് ടൗണിന്റെ മുത്തളത്തിലുള്ള ഒരു പ്രധാന ഭാഗമാണിത്. കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ വലിയ കുഴിയായിരുന്നു. ആ വലിയ കുഴിയിൽ പിന്നെ രൂപപ്പെട്ട് പലയിടത്തേക്കായി വ്യാപിച്ച് ചളിയാണെങ്കിൽ ചളി, മഴക്കാലാകുമ്പോൾ വലിയ ചളി, വലിയ കുഴി, അതുപോലെ പൊടിശല്യം, വേനൽ വന്നാൽ പൊടിശല്യം, ഇത് രണ്ടും അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ പ്രദേശത്തുള്ള കച്ചവടക്കാര്, ടാക്സിക്കാര്, യാത്രക്കാര്, കാൽനടക്കാരൊക്കെ ആയിട്ട് പിന്നെ ഇതിനിടയ്ക്ക് ഇപ്പൊ മലയോര ഹൈവേന്റെ വർക്ക് വന്നപ്പോ അവിടുത്തെ എല്ലാവരും ഇടപെടലിന്റെ ഭാഗമായിട്ട്, നാട്ടുകാരെ ഇടപെടലിന്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗം KRFബിന്റെ ഉദ്യോഗസ്ഥന്മാരും ULCCSന്റെ കൂടി സഹകരണത്തോടെ കുറച്ച് നീട്ടിയെടുക്കാന്നുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു 25ഓളം മീറ്റർ കുറച്ച് ഡ്രൈനേജിന്റെ വർക്ക് ആരംഭിച്ചു എന്നല്ലാതെ ബാക്കി ഒരു കാര്യവും അവർക്ക് നടത്താൻ കഴിയാതെ ഇപ്പോ കാൽനടക്ക് പോലും പറ്റാതെ ദിവസം വണ്ടി വന്ന് വീണിട്ടും അതുപോലെ കാൽനടക്കാർ വീണിട്ടൊക്കെ ഉള്ള ഒരുപാട് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കച്ചവടം ചെയ്യാൻ പോലും പറ്റാത്ത, നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇതിനെന്തായാലും ഒരു അടിയന്തര പരിഹാരം ഇവിടുത്തെ ജനപ്രതിനിധികളെ ഇടപെട്ടുകൊണ്ട് മന്ത്രിതലത്തിലൊക്കെയുള്ള ഇടപെടൽ ആവശ്യമാണ്. അതല്ലാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാവില്ല. വളരെയധികം ദുരിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ദുരിതം കാളികാവ് അനുഭവിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല.
അങ്ങാടിയിൽ നിന്ന് ജംഗ്ഷൻ വരെയുള്ള റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ രേഖകളിൽ കാണുന്നില്ലെന്നതാണ് നവീകരണ പ്രവൃത്തിക്ക് തടസ്സമായി പറയപ്പെടുന്നത്. പഴയ പാലം വരെയാണ് നവീകരണ പ്രവൃത്തിക്ക് അനുമതിയുള്ളൂ എന്നാണ് അധികൃതർ പറഞ്ഞത്. പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിലെ കുഴികൾ പോലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അന്ന് അടച്ചത്. ജംഗ്ഷനിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്തതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആരും എത്താത്തത് വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കുന്നു. News bureau, Kalikavu.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya Golden Diamonds, KC Tower, CH Bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.